Pathanamthitta കോന്നിയിൽ വീടിന് തീപിടിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ ദുരൂഹത. സ്വിച്ച് ബോർഡിന്റെ ഭാഗത്തു നിന്ന് തീ പടർന്നു എന്നാണ് ഫോറൻസിക് വിഭാഗം നൽകുന്ന സൂചന.
എന്നാൽ ഇതിലൊരു വ്യക്തത വരുത്താൻ ഉദ്യോഗസ്ഥർ നാളെ സ്ഥലം സന്ദർശിക്കും. ഇന്നലെ രാത്രിയുണ്ടായ തീപിടുത്തത്തിലാണ് മനോജ് എന്ന 35-കാരൻ മരിച്ചത്.
പ്രമാടം ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിൽ ഉൾപ്പെടുന്ന വീടാണ്. സോമൻ, ഭാര്യ വനജ, മകൻ മനോജ് എന്നിവരാണ് 8 വർഷക്കാലയളവായി ഇവിടെ താമസിച്ചു വന്നത്. 2 ചെറിയ മുറികളും അടുക്കളയുമാണ് ഈ വീട്ടിലുള്ളത്. ഇന്നലെ രാത്രി 8:30 കൂടിയാണ് വീടിനുള്ളിൽ തീ പടർന്നത്. പിന്നീടത് വ്യാപിക്കുകയും മേൽക്കൂരി അടക്കം കത്തി അമരുകയും കിടപ്പുമുറിയിലുണ്ടായിരുന്ന മനോജ് എന്ന മഹേഷ് 35 വയസ്സ് പ്രായമുള്ള ആൾ വെന്തു മരിക്കുകയുമാണ് ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരം കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് മദ്യപിക്കുകയും അതിനുശേഷം വീട്ടിൽ ചില തർക്കങ്ങൾ ഉണ്ടാവുകയും മനോജ് അച്ഛൻ സോമനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. തീപിടുത്തത്തിന് കാരണമായി ചില ദുരൂഹതകൾ കൂടി അവശേഷിക്കുന്നുണ്ട്. 2 കാര്യങ്ങളാണ് സംശയിക്കുന്നത്. വനജയുടെ മൊഴി പ്രകാരം ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് തീപിടിച്ചു എന്നുള്ളതാണ്. അതേസമയം തന്നെ മനോജ് വീടിന് തീ വെച്ചതാണോ എന്നുള്ള ഒരു സംശയം കൂടി ബാക്കിയുണ്ട്.
അവരുടെ വീട്ടിലെന്നും വഴക്കാ. അവരുടെ വീട്ടിൽ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ തന്തയും തള്ളയും എന്നും വഴക്കാ. ഇപ്പം അവർ തന്നെ വരവായിന്ന് വീഴുന്ന ഓരോ വർത്തമാനങ്ങളാണ്.
കോന്നിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘാംഗങ്ങൾ രാത്രി 9 മണിയോടുകൂടി എത്തുകയും ഏറെക്കുറെ അരമണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. ശേഷം രാത്രി 2 മണിയോടെ മനോജിന്റെ മൃതശരീരം ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മരിച്ച മനോജ് വിവാഹിതരാണെന്നാൽ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് അകന്നു കഴിയുകയായിരുന്നു. CK Abhilal, Mathrubhumi news.